കച്ചറയുള്ളൊരു കൊച്ചിയിലെത്തിയ മച്ചുണനാരാണേ? കച്ചറയുള്ളൊരു കൊച്ചിയിലെത്തിയ
എറണാകുളം സ്റ്റാൻഡ് ചെയ്ത് തന്നെയല്ലേ മോനെ? അതെ. ആ, എന്തായാലും എറണാകുളം എത്തി, സമാധാനമായി. ഏ എടാ, എൻ്റെ മോ മോനെ കണ്ടോ? തങ്കച്ചനെ കണ്ടോ? അല്ല, അവൻ പുറകിലത്തെ സീറ്റിൽ ഇരിക്കുമായിരുന്നു. ബസ്സൂടെ കൊണ്ട് നിർത്തി എൻ്റെ മോൻ തങ്കച്ചൻ, അവൻ എറണാകുളം കാണണമെന്ന് പറഞ്ഞാൽ അവനെ കൂട്ടിക്കൊണ്ടിങ്ങ് വന്നതാ. അവന് അവനെ ഛർദ്ദിക്കുന്നേ, അവനെ പുറകിൽ കൊണ്ട് ഇരുത്തിയതാ. എന്നിട്ട് അവനെ ഇപ്പൊ കാണുന്നില്ല, എവിടെ പോയെന്ന് അറിയത്തില്ല. നീ എവിടെ പോവാ? എൻ്റെ ഇറക്കനെ കണ്ടോ?
मैडम, मैं मेरे को एर्नाकुलम जाना है, सॉरी अरुण जाना है, अरुण अरुण।
അരു ആ മേനസേക്കർത്തക്കല് സീതാന തങ്കച്ചൻ, എൻ്റെ മോൻ തങ്കച്ചൻ, നീ കണ്ടോ? ഇത് ദൈവം തമ്പുരാൻ, ഇതുപോലത്തെ വലിയ പെണ്ണുങ്ങളെ കണ്ടില്ലേ അതിൻ്റെ പിന്നാലെ പോയതാണോ? ഉസ്ലാം പെട്ടിക്കൊന്നും ഞാനില്ല, എൻ്റെ തങ്കച്ചനെ കൊണ്ട് ഞാൻ പോരുന്നുള്ളൂ. നിങ്ങൾ ഉസ്ലാം പെട്ടിയോ? തങ്കച്ചാ, ഉസ്ലാം പെട്ടിയോ? നീ എവിടെ പോയി കിടക്കുമായിരുന്നു?
അമ്മച്ചി അമ്മച്ചി നമുക്ക് അതെ അതെ വിട്ടോ വിട്ടോ.
ഏ, ഞാൻ എങ്ങോട്ട്?
അതെ അതെ മൊത്തം ഒരു ചെറിയ പ്രശ്നമായി.
ഏ, എന്നാ പ്രശ്നം?
അമ്മച്ചി എന്നെ ബാക്കി കൊണ്ടുവന്ന് ഛർദ്ദിക്കാനല്ലേ ഇരുത്തിയേ.
എടാ മുടിഞ്ഞവനെ, ഞാൻ നിന്നെ തപ്പിയല്ലേ, എവിടെയെല്ലാം പോയെന്നറിയാവോ?
അയ്യോ ഒന്നും പറയണ്ട അമ്മച്ചി, എനിക്ക് ഛർദ്ദിക്കാൻ വന്നു കഴിഞ്ഞാൽ മുടി മണക്കണമെന്നല്ലേ അമ്മച്ചി പറഞ്ഞേ.
ആ, നിന്നെ മുടി മണക്കണം.
എനിക്ക് പെട്ടെന്ന് ഛർദ്ദിക്കാൻ വന്നു, അപ്പം എൻ്റെ മുടി എടുത്ത് എനിക്ക് മണക്കാൻ പറ്റുമോ?
ഇല്ല.
അപ്പം ഞാൻ ഫ്രണ്ടിൽ നിന്നൊരു പെണ്ണിൻ്റെ മുടി എടുത്ത് മണത്തു, മൊത്തം പ്രശ്നമായി.
എന്നിട്ട്
അവളിപ്പോൾ ഇങ്ങോട്ട് വരും, അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പോകാം.
എങ്ങോട്ട്?
അപ്പം വാ ഇങ്ങോട്ട് വാ, അത് നമുക്ക് പിന്നെ പറയാം.
ഏ,
ഏ
എൻ്റെ ചെറുക്കനെ കിട്ടിയിടാവേ. ഞങ്ങളിനി എന്നാ മറൈൻ ഡ്രൈവിലോ എവിടെയാ? മേനകയ്ക്ക് പോവാ അല്ലേ?
ആ അമ്മച്ചി വാ.
നിക്കണ തങ്കച്ച, നീ എന്നീ കാണിക്കുന്നേ? ഇത് എതിലേ കയറുവാ നീ പണ്ടാരടങ്ങ.
ഈ തള്ളയുടെ വേലിയാട്ടം ഇതുവരെ തീർന്നില്ലേ?
ഈ വണ്ടിയൊക്കെ ഇവിടെ കൊണ്ട് വെച്ചേക്ക്. ആ തങ്കച്ചാ, നീ അങ്ങോട്ടാ എന്നെ ഈ വലിച്ചോണ്ട് പോന്നേ?
ആ പെണ്ണ് പിടിക്കില്ലായിരുന്നപ്പോ ഓടിയില്ലായിരുന്നെങ്കിൽ
എന്നെ പെണ്ണ് പിടിക്കുക. നിന്നെ എന്നാ പറഞ്ഞോണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
എറണാകുളം കാണിക്കാന്നും പറഞ്ഞ ഞാൻ എറണാകുളം കണ്ടു, തെറ്റായി പോയോ?
എന്നിട്ട് നീ എന്നെ കാണിച്ചേ? എറണാകുളം കൊണ്ട് തെറ്റായിപ്പോയി.
ഏ
ഇവിടെ നമ്മുടെ പാലാരാമൂരും അല്ല ഇത്, എറണാകുളം. എറണാകുളം അറിയാമോ? കണ്ടോ വണ്ടിയൊക്കെ ചീറിപ്പായിന്ന് കണ്ടോ?
ആണോ?
ആ, ആൾക്കാരൊക്കെ നോക്കുന്ന കണ്ടോ?
ആ
നമ്മുടെ നമ്മുടെ നാട്ടുമ്പുറം അല്ല ഇത്. ആദ്യം അത് മനസ്സിലാക്കി നീ.
അമ്മച്ചി ഒറ്റ ഒരുത്തിയല്ലേ ഇതിന് കാരണം, മുടി മണക്കാൻ പറഞ്ഞതല്ലേ പറ്റിപ്പോയത്.
എടാ, നിന്നോട് ഞാൻ മുടി മണക്കാൻ പറഞ്ഞു, നീ നീ എന്തിനാ ഇപ്പൊ കണ്ട പെണ്ണുങ്ങളുടെ മുടി മണക്കാൻ പോയേ? അതാ ഞാൻ ചോദിക്കുന്നത്.
അതാ അതാ എന്നെ കെട്ടുപ്രായം കഴിഞ്ഞിരിക്കണ ഒരു ചെറുപ്പക്കാരനെ ഞാൻ, എന്നെ കെട്ടിച്ചു വിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
ആ
അമ്മച്ചിക്ക് അറിയാമോ, ഞാൻ കെട്ടുപ്രായം കഴിഞ്ഞ് നിൽക്കുക, എൻ്റെ മൂക്കിൽ പല്ല് വരെ വന്നു.
ആ
ഞാൻ നേരം വെളുത്തിട്ടും വായിലും പല്ല് തേക്കണം, മൂക്കിലും പല്ല് തേക്കണം.
മൂക്കിലും വായിലും പല്ലുതൊക്കെ ഞാൻ എന്നാ കാണിച്ചു? നീ എത്ര പെണ്ണുങ്ങളെ പോയി കണ്ടു? എന്നിട്ട് ഒരെണ്ണമെങ്കിലും ഇഷ്ടപ്പെട്ടോ?
എല്ലാ പെണ്ണിനെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അമ്മയ്ക്കല്ലേ ഇഷ്ടപ്പെടാത്തത്.
ആ എനിക്കിഷ്ടപ്പെടുകയല്ല.
ആ എന്നാ
നിന്നെ അങ്ങനെ പെട്ടെന്ന് അങ്ങ് കല്യാണം കഴിപ്പിച്ചു വിടാൻ ഞാൻ സമ്മതിക്കുകയില്ല. നീ കല്യാണം കഴിച്ചു വിട്ടാ നീ ആ പെണ്ണിന്റെ മൂടിയും മണത്ത് അങ്ങനെ നടക്കുമല്ലേ ഉള്ളൂ. ഏ
എൻ്റെ അമ്മച്ചി, പിന്നെ ഞാൻ കല്യാണം കഴിച്ച പെണ്ണിൻ്റെ പുറകെ അല്ലാതെ അപ്പുറത്തെ വീട്ടിലെ ശാന്തയുടെ പുറകെ ഇനിയും ഞാൻ നടക്കണമെന്നാണ് അമ്മച്ചി പറയണേ.
ശാന്തയുടെ പുറകെ നടക്കുന്ന കാര്യമല്ല എൻ്റെ തങ്കച്ച പറയുന്നേ. എടാ എനിക്കാരുണ്ടോ എൻ്റെ പുറകെ നടക്കാൻ ആരാടാ ഉള്ള തങ്കച്ച?
അമ്മച്ചി എന്നെ വൃത്തികേടായി പറയണേ.
നിന്നെ ഞാൻ എത്ര അടുത്ത് കൊണ്ട് കാണിച്ചു, അതിന് നീ ഉത്തരം പറ. എത്ര സ്ഥലത്ത് നിന്നെ കാണിച്ചു, നിനക്ക് ഒന്നെങ്കിലും ഏ
എൻ്റെ അമ്മച്ചി അതല്ലാന്ന്, എന്നെ കെട്ടിക്കൊണ്ട് അങ്ങോട്ടല്ല പോണേ, അവളെ കെട്ടിക്കൊണ്ട് ഇങ്ങോട്ടല്ലേ വന്നെ. അപ്പം അമ്മച്ചിയുടെ കൂടെ ഞങ്ങൾ ഉണ്ടാവൂലേ?
നീ ഉണ്ടായാലും ഉണ്ടായില്ലേലും എടാ ഇന്നത്തെ കാലത്ത് കല്യാണം കഴിച്ചവരുടെ അവസ്ഥ എന്നാന്നറിയോ? അതോ ഗതിയാണ്, മനസ്സിലായില്ലേ?
ഒരധോഗതിയൊന്നുമില്ല.
നീ വാ.
ഞാൻ ലാസ്റ്റായിട്ട് ഞാനൊരു കാര്യം പറയാം.
ആ
ഇനി എറണാകുളത്ത് ഏതെങ്കിലും ഒരു കിടുക്കം പീസിനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ല അല്ല പീസല്ല, ഏതെങ്കിലും കാണാൻ കൊള്ള ഐശ്വര്യമുള്ളൊരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വിളിച്ചോണ്ട് വീട്ടിലേക്ക് വരും.
ഏ ചാലിക്കോട്ടയിൽ മാമച്ചൻ്റെ മകൻ തങ്കച്ചനാണോ ഈ വർത്താനം എന്നോട് പറയുന്നേ?
അത് തന്നെയാണോ? അത് അമ്മച്ചിക്കല്ല അറിയുള്ളൂ, എനിക്കറിയാൻ പാടുള്ളൂ.
അത് തന്നെയാ, അത് തന്നെയാ.
ആണോ?
ആ നീ മാറ്റിയൊന്നും നിൽക്കണ്ട, നീ അതിൽ ഉറപ്പിച്ചോ?
ആ അത് തന്നെയാ. ഞാൻ ആ ഞാൻ ഉറപ്പിച്ചു.
അങ്ങനെയാണെങ്കിൽ എനിക്കും ഒരു ചെറിയ തീരുമാനം എടുക്കേണ്ട കാര്യമുണ്ട്.
എന്നാ
എനിക്കും വേണം ഒരു കൂട്ട്.
അമ്മച്ചി ഈ പ്രായത്തിൽ കല്യാണം കഴിക്കാൻ പോകണോ?
പിന്നെ നീ കല്യാണം കഴിച്ച് പോയാൽ ഞാൻ ഒറ്റപ്പെട്ടു പോകില്ല. എനിക്കും വേണം കൂട്ട്, വേണം, എനിക്ക് വേണം.
അമ്മച്ചി കൂട്ട് വേണം.
ആ
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, അമ്മച്ചിക്ക് പറ്റിയൊരു സ്ഥലത്ത് ഞാൻ കൊണ്ടാക്കാം.
ആ
അവിടെ ഒരു കൂട്ടല്ല, ഒരുപാട് കൂട്ടുണ്ടാവും.
ഒരുപാട് കൂട്ടുണ്ടാവോ?
ആ വൃദ്ധസദനം.
എവിടാ അത്? ആ അങ്ങ് വാടാ തങ്കച്ച, വാ.
നിന്നെ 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 തലക്കെടി തലക്കെടി തലവേദന തലവേദന. കണ്ണി കുത്തരുത്, കണ്ണി കുത്തരുത്, കണ്ണിന്റെ കാഴ്ച പോകും, കാഴ്ച പോകും.
നിന്റെ കാര്യം പറഞ്ഞ് ഇപ്പൊ വായിലേക്ക് ഇട്ടേ ഉള്ളു നാക്ക്.
എന്ത്? ആ വായിലിട്ടാ നന്നായി, പുറത്തങ്ങനെ ഇട്ടായിരുന്നെ ഞാൻ തട്ടിപ്പ് മുന്നും കുത്തി വീണേനെ.
നിന്നെ ഞാൻ ഇന്നും
എന്താണ് ഏതു നേരവും ഇടിയും
എന്താണത് പ്രശ്നം? എന്താണ്
സഹോദരന്മാര് തമ്മിലുള്ള അംഗം വെട്ടാണ്.
ചേട്ടൻ എന്തിനാണ് ഈ തണുപ്പത്ത് വന്ന് നിൽക്കണത്?
മഴ മാറി പുറത്തേക്ക് ഇറങ്ങി പത്ത് പേരുടെ കുറ്റം പറഞ്ഞിരിക്കാന്ന് പറഞ്ഞപ്പോഴാണ് നീ വന്നത്. നീ നമ്മുടെ ബിജുവിന്റെ കാര്യം പറഞ്ഞ, സാധാരണ ചേട്ടൻ്റെ മോൻ ബിജുവിന്റെ, അവൻ മഴ വന്നാലും കുട എടുക്കാതെയാണല്ലോ പോവാറ്.
ബിജുവാ? അവനെന്നാ പറ്റിയേ? ആ
അവൻ മഴ വന്നപ്പോ ട്രാൻസ്ഫോർമറിന്റെ അടിയിൽ കയറി എന്നാണ്.
എന്നിട്ട്
മഴ തീർന്നിട്ടും അവൻ ട്രാൻസ്ഫോർമറിന്റെ അടിയിൽ നിന്ന് പോയില്ല.
ആ എന്താ?
ട്രാൻസ്ഫോർമർ ഇടുക, അള്ളി പിടിച്ചിരിക്കണേല്ലേ, എടാ കറണ്ട് അടിച്ച് എത്തന്ന്.
ആ ആ ആ ചത്തുപോയാ?
ആ നീ മറ്റേ സൂസിയുടെ കാര്യം പറഞ്ഞ, സൂസിയുടെ മോളെ പട്ടി അടിച്ചടാ.
സൂസിയുടെ എന്താ? ഹാ, ഈ സൂസിയുടെ മോളെന്തിനാ പട്ടിയെ കടിക്കാൻ പോണത്?
സൂസിയുടെ മോളെ പട്ടി അടിക്കാൻ പോയതല്ല പറഞ്ഞത്, സൂസിയുടെ മോക്കിട്ട് പട്ടി അടിച്ചെന്നു.
ഏ, സൂസിയുടെ മോളെ പട്ടി കടിച്ചാ?
ഉം എന്നിട്ട് പിന്നെ എന്താണ് അപ്പത്തന്നെ ആൾക്കാർ കൂടി ഇവിടെ പഞ്ചായത്ത് മെമ്പറൊക്കെ വന്ന് നേരെ കേന്ദ്രത്തിലേക്ക് വിളിച്ചു പറഞ്ഞ് എന്തിന്റെ സൂക്കേടാന്നാണ് ഞാൻ ആലോചിക്കണത്.
എന്നിട്ട് ആ ആ
എന്നിട്ട് കേന്ദ്രത്തിലേക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ മേനകാ ഗാന്ധി അപ്പം തന്നെ അഞ്ചു ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു.
സൂസിയുടെ മോക്കാ?
സൂസിയുടെ മോക്കല്ല, സൂസിയുടെ വീട്ടുകാർ പട്ടിയുടെ വീട്ടുകാർക്ക് കൊടുക്കണം.
ആ
അല്ല പട്ടിയാടി അടിച്ചാൽ മതിയായിരുന്നു.
പറച്ചിലേട്ടാ തോന്നുന്നു മനുഷ്യനായിട്ടാ ജനിച്ചേക്കണേ.
നീ ശരിക്കും രണ്ടാം കൂടിയാണ് അല്ലെങ്കിൽ മൂന്നാം കൂടിയാണ്?
രണ്ടാം കൂടി ആയാലും മൂന്നാം കൂടി ആയാലും എന്താ ഏട്ടാ കാര്യം, വീട്ടിലുള്ളവർ മൊത്തം കൂടിയാ.
അത് പണ്ട് പോലെയുള്ളതാണല്ലോ. പെങ്ങളൊരെണ്ണം ഉണ്ടായിരുന്നില്ലേ?
ആ, അതെ, ഈ പ്രായപൂർത്തിയായ പെമ്പിള്ളേര് വീട്ടിൽ നിന്നാലേ അച്ഛനമ്മമാർക്കൊരു വിഷമാ.
അവളിപ്പൊ കാണാനില്ലല്ലോടാ.
അപ്പൊ അത് കാണാതിരിക്കാൻ വേണ്ടി അവള് വെളുപ്പിനെ ഇറങ്ങിപ്പോവും, സന്ധ്യ ആവുമ്പോ വരും.
ചാലക്കുടി അതിരമ്പള്ളി ഭാഗത്ത് പുലി ഇറങ്ങിയെന്നും പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നല്ല. അത് ടി വിയിലും ഭയങ്കര വാർത്തയായിരുന്നു.
ഉവ്വ.
പുലിനെ പിടിക്കാൻ ഒരാളുമില്ല, അഞ്ചു ലക്ഷം രൂപ കൊടുക്കാന്ന് അവർ പറയണുണ്ട്. അവസാനം ആ നാട്ടിലൊന്നും ആളില്ലാത്തതുകൊണ്ട് നമ്മുടെ സദാനന്ദന്റെ മകൻ രഘുവാണ് ഇവിടെ നിന്ന് പോയത്.
അവരല്ലെങ്കിലും കുടുംബപരമായിട്ട് സാഹസികരല്ലേ ഏട്ടാ. അവനും അവന്റെ അച്ഛനും അവന്റെ അമ്മാവനും ചിറ്റപ്പനും ഒക്കെ സാഹസികരല്ലേ.
നാളെ ഇപ്പൊ വൈകിട്ട് അഞ്ചര മണിക്കാറ്റാണ് സംസ്കാര ചടങ്ങ്.
പുലിയുടെ ഏ
പുലിയുടെ അല്ല അവന്റെ. ഇങ്ങോട്ട് ബോഡി കൊണ്ടുവരുമെന്ന് പറയണു. ആ മെമ്പറേ, ഒന്ന് കാണാതിരിക്കണായിരുന്നു.
ആ ആ എന്നാ
ഞാൻ ഇപ്പൊ പോലീസായിട്ടൊക്കെ നല്ല പിടിയല്ലേ, അത് ആഭ്യന്തരമായിട്ട് എങ്ങനെയാണ്?
ഓ പിടിയാണ്, എടാപ്പടാ പിടിയല്ലേ,
നമുക്കൊരു കാര്യം ചെയ്ത് തീർക്കാൻ പറ്റുമോ?
എന്തും ചെയ്തു തരും മെമ്പർ.
നമ്മുടെ ആ കപ്പ കൃഷിയിൽ ഒരൊറ്റ കപ്പ പോലും കിട്ടുന്നില്ല.
അതെന്നാ
കപ്പ മുഴുവൻ തുരപ്പം തിന്നണേ. നമുക്ക് രണ്ട് പോലീസുകാരൊന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് ഇടാൻ പറ്റുമോ?
പോലീസുകാരെന്ന് പറയുമ്പോൾ നമുക്ക് ഫീമെയിൽ ഇടാം, വനിത മതി,
വനിതകളെ ആണെങ്കിൽ വേണ്ട, സംഘർഷമല്ല.
സംഘർഷമൊന്നുമില്ലല്ലോ ഇവിടെ.
വനിതാ പോലീസാണെങ്കിൽ ഡ്യൂട്ടിക്ക് ഇടാതിരിക്കണേ നല്ലത്.
ആ
കപ്പ തിന്നാൻ തുരപ്പൻ അവരെ പിടിപ്പിച്ചെന്നും പറഞ്ഞ് ഞാനും അപ്പനും കൂടി അകത്തു.
എടോ, ശരിക്കും തന്റെ കപ്പ തിന്നണത് തൊരപ്പനാണോ അപ്പനാണോ?
എന്തായാലും ഞങ്ങൾ ഞാൻ തന്നെ നോക്കിക്കോളാം കാര്യം. അല്ലാണ്ട് ഇനി അതിന് വേണ്ടിയിട്ട് ഇനി ഒരു വനിതാ പോലീസിനെ വിളിക്കണം.
എന്താണ് നിങ്ങൾ തീരുമാനിക്കുന്നത്? ഒരു സെക്കൻഡ്. ഹലോ, അതിർത്തി പ്രശ്നമോ? ആ ഞാൻ വന്നിട്ട് തീർക്കാം, തിരക്കൂടി തിരക്കാണെന്ന് കാണാം. ആ വരാം വരാം വരാം.
എൻ്റെ വിചാരം കേട്ട് കഴിഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി തർക്കമാണ്.
ആ ആ ആ ആ ആ
അപ്പുറത്തെ രണ്ട് പേരുടെ അപ്പുറം ഇപ്പുറം നിന്നുള്ള അതിർത്തി തർക്കമാണ് ഈ കാണണം.
ആര് സതിയുടെ വീട്ടിലെ?
ആ
സതിയുടെ വായിന്ന് തന്നെ തെറി കേട്ടിട്ടുണ്ടാ?
ഇവന്മാര് തന്നെ എന്നാ
എന്നതാണ് ഈ കാണിക്കണടാ?
നിന്നെ ഞാനിന്നും
ഇങ്ങോട്ട് മാറാ. എന്താ എന്താ
എന്താടാ രാവിലെ മുതൽ കാണണ
എന്താണെന്നാ
ഇങ്ങോട്ട് വാടാ.
ഇവിടെ കിടന്ന് ഉന്തും നാണില്ലടാ.
നാണമില്ലെന്നാ? ഞാനിവിടെ ഞാനിവിടെ പത്രത്തിലിരുന്ന് കസേര വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
പത്രം
കസേരയിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പൊ ഈ ഈ കിഴങ്ങ് മോറൻ ഇവിടെ വന്നിട്ട് എന്നോട് എന്താ പറഞ്ഞെന്നറിയാമോ?
എന്താ
എന്താ എന്ത് കണ്ടാന്നല്ല, എന്നോട് വന്ന് ചോദിക്കുകയാണ്, ചേട്ടാ ചേട്ടന് ഭാര്യ ഉണ്ടോന്ന്.
ആ
ഒറ്റ അടിയം തരും ഞാൻ. നീ കല്യാണം കഴിച്ചാ?
പിന്നെ ഞാൻ കല്യാണം കഴിച്ചല്ലേ, പന്ത്രണ്ട് വർഷം കൂടിയല്ലേ എന്റെ കല്യാണം നടന്നത്.
പന്ത്രണ്ട് വർഷം കൂടി കല്യാണം കഴിക്കാൻ നീ എന്താ നീലക്കുറിഞ്ഞാ?
അതല്ല, പന്ത്രണ്ട് വർഷം കല്യാണം അന്വേഷിച്ച് നടന്നിട്ടല്ലേ എനിക്കൊരു പെണ്ണിനെ കിട്ടിയെന്ന്.
നിന്റെ വൈഫ് ഉണ്ടാന്ന് നീ ചോദിക്കണത് ഒരു തെറ്റൊന്നും അല്ലല്ലോ.
ആ അവനെ വന്ന് എന്നോട് ചോദിച്ചേ, എന്നോട് ചോദിക്കണേ വൈഫുണ്ടോന്ന് എന്നോട് ചോദിച്ചു.
അതിനെന്താ തെറ്റി?
അതിനെന്താ?
ഞാൻ പറഞ്ഞ അകത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവൻ എന്നോട് പറയണ ഒരു ഇത്തിരി നേരം അവനൊന്ന് കൊടുക്കാമോന്ന്.
ഇങ്ങോടാ ഇങ്ങോടാ
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
പോക്കരുതോ? പറടാ, എന്താ ഉണ്ടായ? പറടാ പറടാ.
ഇല്ല ഏട്ടാ, ഞാൻ വൈഫല്ല ഏട്ടാ ചോദിച്ചത്.
മിണ്ട മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്.
ചേട്ടാ തല്ലല്ലേട്ടാ, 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 തല്ലേട്ടാ, വൈഫ് ചേട്ടാ, വൈഫല്ല ഏട്ടൻ ചോദിച്ചത്, വൈഫല്ല ചോദിച്ചത് ചേട്ടാ.
നീ എവിടെയുള്ളടാ?
തല്ലല്ലേട്ടാ, തല്ലല്ലെന്ന് പറയട്ടാ,
ഇങ്ങോട്ട്
നീ എവിടെയുള്ള?
തല്ലല്ലെന്ന് പറ ചേട്ടാ, തല്ലല്ലെന്ന് പറയട്ടാ
മാറ, ഇങ്ങോട്ട് മാറില്ല, ഇങ്ങോട്ട് മാറ.
കുറെ നേരം അവന്റെ തല്ലി മേടിച്ചാലാണ് ഇനി നാളെ ഇല്ലടാ.
ചേട്ടാ, തല്ലല്ലെന്ന് പറയട്ടാ ചേട്ടാ.
പറടാ പറടാ, എന്താ ഉണ്ടായെന്ന് പറടാ.
ഞാൻ തൃപ്പൂണിത്തുറയുള്ള ചേട്ടാ.
നീ തൃപ്പൂണിത്തുറ, നീ
ചേട്ടാ തല്ലല്ല തല്ല ദേവൻ ചേട്ടാ, ദേ തല്ലാൻ വേണ്ടി
തൃപ്പൂണിത്തുറ പറഞ്ഞേ.
ഇങ്ങോട്ട് മാറ, ഇങ്ങോട്ട്
രണ്ടു കണ്ടായിട്ടാ.
ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞേക്ക്, ഇവിടെ വന്ന് മാന്യമായിട്ട് മാന്യനല്ലെങ്കിൽ പോലും മാന്യമായിട്ട് താമസിക്കാൻ ശ്രമിക്കുന്ന അവന്റെ വീട്ടിൽ വന്നിട്ട് വൈഫുണ്ടോ എന്ന് ചോദിച്ചിട്ട് പിന്നെ ഇത്തിരി അടുത്തൊക്കെ തരുമോ എന്ന് ചോദിക്കണം.
മാറ,
ചേട്ടാ പറഞ്ഞു ചേട്ടാ,
അപ്പൊ താടി വെച്ച അപ്പൂപ്പൻ നിനക്ക് പേടിയുണ്ടല്ലോ.
ചേട്ടാ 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 പറഞ്ഞു ചേട്ടാ.
ഇങ്ങോട്ട് മാറ, ഇങ്ങോട്ട് മാറ, ഇങ്ങോട്ട് മാറ.
നീ അവിടെ നിൽക്ക്. അവന്റെ വൈഫിന് ഇത്തിരി നേരത്തേക്ക് തരുമോ എന്ന് ചോദിച്ചത് എന്ത് എന്തിന്റെ അർത്ഥത്തിലാണ്?
ചേട്ടാ വൈഫിനല്ല ചേട്ടാ ചോദിച്ചത്, ചേട്ടാ വൈഫിനല്ല
പിന്നെ എന്താ ചോദിച്ചത്?
പിന്നെ
ചേട്ടാ, ഇവിടെ വൈഫൈ ഉണ്ടെന്നാ ചേട്ടാ ചോദിച്ചത്, വൈഫൈ.
ആ ആ അതാ അതാ അത് അത് ഇവന് ചോദിക്കാൻ കൊള്ളാമോ? ഞാനതാ ചോദിക്കണേ. ഇവൻ എന്റെ വീട്ടിൽ വന്നിട്ട്. ഓ, അപ്പൊ നിങ്ങളൊക്കെ ഒരു ടീമാണല്ലേ?
പിന്നെ ടീം ഇവിടെ കളി നടത്താൻ ഫുട്ബോൾ ഗ്രൗണ്ട് അല്ലേ ഇത്?
ഏ?
എടാ, അമ്മയും പെങ്ങാമാരി ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത നിന്നോട് വൈഫ് ഏത് വൈഫൈ ഏതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഞാൻ നിന്നാൽ എന്റെ വൈഫ് വല്ലവന്റെ കൂടെ പോവും.